നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കൊലപാതകം നടത്തി എവിടെ പോയി ഒളിച്ചാലും NIA ഒരിക്കൽ പിടികൂടുക തന്നെ ചെയ്യുമെന്നത് ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ ഭയപ്പെടുത്തുന്നു. പ്രവീൺ നെട്ടാരു വധം മംഗളൂരുവിനെ ആകെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു. ദക്ഷിണ കന്നഡ ജില്ലയിലെ സുള്ളിയ ഗ്രാമത്തിലായിരുന്നു പ്രവീൺ നെട്ടാരുവിനെ വധിച്ചത്. 2022 ജൂലൈ 26-നായിരുന്നു മൂർച്ചയേറിയ ആയുധങ്ങൾ ഉപയോഗിച്ച് നെട്ടാരുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. വർഗീയ കലാപം വിതയ്ക്കുക, ഇസ്ലാമിക തീവ്രവാദത്തെക്കുറിച്ച് ഭീതി പരത്തുക എന്നിവയായിരുന്നു കൊലപാതക ലക്ഷ്യങ്ങൾ. അന്ന് മംഗളൂരുവിലും ദക്ഷിണ കന്നഡയിലും ബുർഖ ധരിക്കണമെന്നാവശ്യപ്പെട്ട് കോളേജ് സ്കൂൾ വിദ്യാർത്ഥികളുടെ സമരങ്ങളും പുതിയൊരു പ്രവണതയായി രൂപപ്പെട്ടിരുന്നു. ഇതും വർഗീയമായ ചേരിതിരിവ് വിദ്യാർത്ഥികൾക്കിടയിൽ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഗൂഢപദ്ധതിയായിരുന്നു. നെട്ടാരുവിന്റെ വധത്തിന്റെ മുഖ്യ സൂത്രധാരൻ അബ്ദുൾ റഹ്മാനായിരുന്നു ഈ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. മിക്കവരും കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. വധത്തിന് ശേഷം ഇയാൾ ഖത്തറിലേക്ക് ഒളിവിൽ പോയി. പക്ഷെ കൊലപാതകയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ശേഖരിച്ച NIA കാത്തിരുന്നു. പ്രതിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 4 ലക്ഷം പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. കൃത്യമായി 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കണ്ണൂർ എയർപോർട്ടിൽ വിമാനമിറങ്ങിയ അബ്ദുൾ റഹ്മാനെ NIA പൊക്കിയത് പഴയ PFI നേതാക്കളുടെ ഇടയിലും പുതിയ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾക്കിടയിലും ഞെട്ടലുണ്ടാക്കി. കൊലപാതകിയാണെങ്കിൽ എവിടെ പോയി ഒളിച്ചാലും ഒരിക്കൽ NIAയുടെ വലയിലാകുമെന്ന സത്യമാണ് ഇവരെ ഞെട്ടിക്കുന്നത്. ഒളിവിൽ പോകുന്നവരെ കണ്ടെത്താനുള്ള പ്രത്യേക വിങ് NIAക്കുണ്ട്. അവരുടെ അന്വേഷണ രീതികൾ വളരെ ആധുനികവും സമർത്ഥവുമാണ്. അതാണ് കുറ്റവാളികൾക്ക് പൂട്ടൊരുക്കുന്നത്. നെട്ടാരുവിനെ ആക്രമിച്ച കേസിലെ പ്രതികൾക്ക് പോപ്പുലർ ഫ്രണ്ട് നിർദ്ദേശപ്രകാരം അബ്ദുൾ റഹ്മാനാണ് അഭയം നൽകിയിരുന്നത്. പക്ഷെ പിന്നീട് ഈ ആക്രമണകാരികളെ പോലീസ് പൊക്കി. അതോടെ അബ്ദുൾ റഹ്മാൻ ആരുമറിയാതെ ഖത്തറിലേക്ക് മുങ്ങുകയായിരുന്നു. 2025 ഏപ്രിലാണ് അബ്ദുൾ റഹ്മാൻ ഉൾപ്പെടെ 4 പേരെ കൂടി NIA കൊലപാതകികളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ നെട്ടാരു വധത്തിൽ ഉൾപ്പെട്ട പ്രതികളുടെ എണ്ണം 28ആയി ഉയർന്നു. 2022 ഏപ്രിൽ 4-നാണ് NIA Nettaru വധക്കേസ് റീ രജിസ്റ്റർ ചെയ്തത്. ഇനിയും പിടിയിലാകാനുള്ള പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് NIA. അസാധാരണ അന്വേഷണ പാടവമാണ് NIA പുലർത്തുന്നത്. മതനിന്ദ നടത്തിയെന്ന പേരിൽ കേരളത്തിലെ തൊടുപുഴയിൽ അധ്യാപകനായിരുന്ന ജോസഫ് മാസ്റ്ററുടെ കൈവെട്ടിയ കേസിൽ കേരള പോലീസിന്റെ അന്വേഷണം വഴിമുട്ടിയിരുന്നു. പിന്നീട് NIA ഈ കേസ് ഏറ്റെടുക്കുകയായിരുന്നു. ഈ കേസിൽ ഒന്നാം പ്രതിയായ സവാദിനെ മട്ടന്നൂരിലെ ബെരാമിലെ വാടക വീട്ടിൽ നിന്നാണ് 13 വർഷത്തിന് ശേഷം NIA പൊക്കുന്നത്. പിടികിട്ടാ പുള്ളികളെ പിടിക്കാനുള്ള NIAയുടെ പ്രത്യേക സംഘമാണ് സവാദിനെ പൊക്കിയത്. എറണാകുളം ജില്ലയിലെ അസമാനൂർ ഗ്രാമത്തിലെ ഇയാൾ 2020 ജൂലൈ 4-ന് കൃത്യം നിർവഹിച്ച ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. വലത് കൈപ്പത്തി ഉളി ഉപയോഗിച്ചായിരുന്നു വെട്ടിയിരുന്നത്. അതിനിടെ ഇന്ത്യൻ സുരക്ഷാ സംവിധാനത്തിന്റെ സംശയം സ്ഥിരീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ സംഘടനകൾ ഇന്ത്യയിൽ ആക്രമണം നടത്താൻ നേപ്പാളിന്റെ ഭൂമിശാസ്ത്രം മുതലെടുക്കാൻ സാധ്യതയുണ്ടെന്ന് നേപ്പാളിലെ ഒരു മുതിർന്ന സർക്കാർ ഉപദേഷ്ടാവ് മുന്നറിയിപ്പ് നൽകി. കാഠ്മണ്ഡുവിൽ ദക്ഷിണേഷ്യയിലെ പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള വെല്ലുവിളികളെക്കുറിച്ചുള്ള ഒരു സെമിനാറിൽ നേപ്പാൾ പ്രസിഡന്റിന്റെ മുഖ്യ രാഷ്ട്രീയ ഉപദേഷ്ടാവും മുൻ വ്യവസായ മന്ത്രിയുമായ സുനിൽ ബഹദൂർ താപ്പ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളായ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ ഇ മുഹമ്മദ് എന്നിവ ഇന്ത്യക്ക് ഭീഷണിയാണെന്നും നേപ്പാളിനെ അവരുടെ ദുഷ്ടലക്ഷ്യങ്ങൾക്കായി ഒരു ട്രാൻസിറ്റ് പോയിന്റായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ നേപ്പാളിനെ ഒരു ഗതാഗത മാർഗമായി പാകിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്നതായി അറിയപ്പെടുന്നു. ഇന്ത്യയിൽ 40-ലധികം ബോംബാക്രമണങ്ങൾ ഉൾപ്പെട്ട ഒരു ഉന്നത ലഷ്കർ ഇ തോയ്ബ പ്രവർത്തകനായ അബ്ദുൾ കരീം തുണ്ടയെ 2013-ൽ ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ അറസ്റ്റ് ചെയ്തതും ശ്രദ്ധേയമായ കേസുകളിൽ ഉൾപ്പെടുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ഡി കമ്പനിയുമായും ISIയുമായും ബന്ധമുണ്ടായിരുന്ന കൊല്ലപ്പെട്ട ഇന്ത്യൻ നേപ്പാൾ പാർലമെന്റേറിയൻ മിർസ ദിൽഷാദ് ബേഗിന്റെ കേസ് മറ്റൊരു ഉദാഹരണമാണ്. ഈ വർഷം ഏപ്രിലിൽ പഹൽഗാമിൽ ജിഹാദികൾ ഹിന്ദു വിശ്വാസത്തിന്റെ പേരിൽ ലക്ഷ്യമിട്ടവരിൽ ഒരു നേപ്പാൾ പൗരനും ഉൾപ്പെടുന്നു. Nepal Institute for International Cooperation and Engagement സംഘടിപ്പിച്ച സെമിനാറിൽ മേഖലയിലെ ഭീകരവാദ ഭീഷണികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിദഗ്ധരെയും നയരൂപീകരണ വിദഗ്ധരെയും മുൻ ഉദ്യോഗസ്ഥരെയും ഒരുമിച്ച് കൊണ്ടുവന്നിരുന്നു. മേഖലയിലെ ഭീകരതയ്ക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടെന്നും പ്രാദേശിക സംയോജനത്തെ തടസ്സപ്പെടുത്തുന്നുവെന്നും ഇന്ത്യയും നേപ്പാളും തമ്മിലുള്ള രഹസ്യാന്വേഷണ പങ്കിടലിന്റെയും സംയുക്ത അതിർത്തി പട്രോളിംഗിന്റെയും പ്രാധാന്യം ചൂണ്ടിക്കാട്ടി. ഭീകരതയെ ചെറുക്കുന്നതിന് ആഗോള ഐക്യത്തിന്റെയും സഹകരണത്തിന്റെയും ആവശ്യകത പ്രഭാഷകർ ഊന്നിപ്പറഞ്ഞു. കാഠ്മണ്ഡുവിൽ സംഘടിപ്പിച്ച ഉന്നതതല സെമിനാറിലാണ് നേപ്പാൾ പ്രസിഡന്റ് ഉപദേഷ്ടാവ് സുനിൽ ബഹദൂർ താപ്പ ഇന്ത്യയെ ഇക്കാര്യം അറിയിച്ചത്. ദക്ഷിണേഷ്യയിലെ തീവ്രവാദത്തിന്റെ അടിയന്തര പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായാണ് നേപ്പാൾ ഈ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. News desk, Janmabhumi.